സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിയായി തെരഞ്ഞെടുത്ത ബീന ആർ ചന്ദ്രന് നാടിന്റെ ആദരം. പാലക്കാട് തൃത്താല പരുതൂരിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ആദരസഭ ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട പാലക്കാട് പരുതൂർ സ്വദേശി ബീന ആർ ചന്ദ്രന് ഊഷ്മളമായ സ്വീകരണം നൽകി ജന്മനാട്. പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ആദരവും സ്വീകരണവും പൊന്നാനി എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും രീതിയിൽ മനുഷ്യൻ്റെ അകത്തുള്ള gem of a person, English പറയും ജെം ഓഫ് എ പേഴ്സൺ, ഉത്തമ ര- മനുഷ്യ വ്യക്തികളെക്കുറിച്ച് പറയാൻ ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന വാക്കാണ്. ആള് ജെം ഓഫ് എ പേഴ്സൺ, ഒരു മനുഷ്യരത്നമാണ്. ആ മനുഷ്യരത്നം ഏതെങ്കിലും രീതിയിൽ പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. നൈസർഗികമാണ്, ദൈവകൽപ്പിതമാണ്. ഓരോരുത്തരുടെയും ജന്മത്തിൽ നൈസർഗികമായിട്ട് അവരിൽ നിക്ഷിപ്തമാണ്.
വാദ്യമേളങ്ങളും ആഘോഷവുമായി നടന്ന സ്വീകരണത്തിൽ നിരവധി ഗ്രാമപഞ്ചായത്തിന്റെയും നാടിന്റെയും സ്നേഹാദരം നൽകി. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പേരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
എൻ്റെ അച്ഛനും അമ്മയും കല എൻ്റെ ഉള്ളിൽ വിത്തായി പാകിത്തന്നു. എൻ്റെ കലയെ വെള്ളവും വെളിച്ചവും വളവും തന്ന് വളർത്തിയത് ഈ നാടാണ്. കുഞ്ഞുനാൾ മുതൽ നിന്റെ ഉള്ളിലെ കഴിവുകളെ എല്ലാവർക്കും കൊടുക്ക് എന്ന് പറഞ്ഞ് തള്ളിവിടുകയായിരുന്നു.
News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.